Hello sarees lovers, എല്ലാവർക്കും യശോഭൂമി ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ലിനൻ കോട്ടൺ ടൈപ്പ് ആയിട്ടുള്ള സാരീസ് ആണ്. അപ്പൊ റേറ്റും ഫുൾ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പായി യശോഭൂമി ടെക്സ്റ്റൈൽസ് കമ്പനി നമ്മുടെ ഗുജറാത്തിലെ സൂറത്തിലാണ്. ഈ കാര്യം ഞാൻ ഡെയിലി പറയുന്നത് വെച്ചാൽ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് വേണ്ടിയാണ്. ഗുജറാത്തിലാണ്, സൂറത്തിലാണ്. പിന്നെ നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ മെയിൻ ആയിട്ട് സാരീസ് ആണ് മാനുഫാക്ചറിങ് ചെയ്തെടുക്കുന്നത്. അതിനൊപ്പം തന്നെ ഒരു സാരി, നമ്മളൊരു സാരി ഉടുക്കുമ്പോൾ അതിന് എന്തൊക്കെ ആവശ്യമുണ്ട്? ബ്ലൗസ് വേണം, അണ്ടർ സ്കേർട്ട് വേണം, പിന്നെ സാരി നല്ല അടിപൊളിയായിട്ട് ഉടുത്തിട്ട് നല്ല രീതിയിൽ ഇരിക്കണം, നമുക്കതൊരു ഫോൾ അറ്റാച്ച് ചെയ്യണം. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് യശഭൂമി ടെക്സ്റ്റൈൽസ് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ്സ് ഒക്കെ സെറ്റ് ആയിട്ട് വേണം പർച്ചേസ്. ഇപ്പൊ ഫോൾ ആയാലും ബ്ലൗസ് ആയാലും എന്തായാലും നമ്മൾ സെറ്റ് ആയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. സിംഗിൾ പീസ് നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ നമ്മൾക്ക് യശഭൂമി നമ്മള് മെയിൻ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ മാനുഫാക്ചറിങ് ആണ്, സാരീസ് ആണ് മാനുഫാക്ചറിങ് ചെയ്തെടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാഴ്ച നമ്മൾ സാരിയൊക്കെ മാനുഫാക്ചറിങ് ചെയ്തെടുക്കുക, വീവിങ് വർക്ക് ചെയ്യുക, പ്രിന്റ് ചെയ്യുന്ന ഒക്കെ നിങ്ങൾക്ക് കാണാനൊരു അവസരം കൂടിയാണ്. ഒരു സ്പെഷ്യലായിട്ട് സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്, ഫസ്റ്റ് നിങ്ങൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുക. അതിനുശേഷം offline, online, cash on delivery available ആണ്, പിൻകോഡ് അനുസരിച്ചാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷനിലേക്ക് പോവാം. ഇന്ന് നമുക്ക് 5 പീസിന്റെ സെറ്റാണ്. ലിനൻ കോട്ടണിലാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്. ലിനൻ കോട്ടൺ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ, ലിനൻ കോട്ടണിലാണ്. നമുക്ക് ഫസ്റ്റ് കളർ ഒന്ന് കാണാം. ഇതെല്ലാം ഇത് 5 പീസിന്റെ സെറ്റാണ്. ഫാബ്രിക് ലിനൻ ആണ്. പിന്നെ ഇതിന്റെ കളേഴ്സ് നമുക്കെല്ലാം ലൈറ്റ് കളർ, ഡാർക്ക് കളർ ആണ്. അപ്പൊ എന്റെ ഈ പുറകിൽ കണ്ടോ ഒരുപാട് പുതിയ പുതിയ കളക്ഷൻ എത്തിക്കൊണ്ട് രണ്ട് സൈഡിൽ പുതിയ പുതിയ linen cotton, cotton silk, cotton, pure cotton, അങ്ങനെ സുതി കോട്ടൺ, അങ്ങനെ വേണ്ടത് ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ, നമുക്ക് ഓഫീസ് വരെയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് കളക്ഷനാണ് നമ്മൾ കാരണം എനിക്ക് ഒറ്റ വീഡിയോയിൽ എല്ലാം കൂടെ കാണിക്കണം എന്ന്, പക്ഷെ നമുക്ക് ടൈം കുറവായിരുന്നു, കുറച്ച് കുറച്ച് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ താരാണ് ലിനൻ കോട്ടണിലാണ്. ഇതിന്റെ ഡിസൈൻ നമുക്കൊന്ന് കാണാം. ഇതാ ഇതില് ചെറിയൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. ആ പ്രിന്റിനൊപ്പം തന്നെ ചെറിയൊരു ജെറി വർക്ക് വന്നിട്ടുണ്ട്, ഗോൾഡൻ ജെറി വർക്ക്. പിന്നെ ഇത് ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയൊരു ബോർഡർ വന്നിട്ടുണ്ട്. ആ ബോർഡറിൽ വിസ്കോസ് ത്രെഡ് വർക്ക് ആണ് അതിന്റെ ഉള്ളിൽ വന്നിരിക്കുന്നത്, വിസ്കോസ് ത്രെഡ് വർക്ക്. അപ്പൊ നമുക്ക് ലിനൻ കോട്ടൺ ഒന്നും കൂടെ സ്മൂത്ത് ആക്കും. ഇത് നമുക്ക് നോർമലി അറിയാം ലിനൻ കോട്ടൺ നമുക്ക് ചൂടെടുക്കുന്ന ഒരു ഫാബ്രിക് ആണ്. പക്ഷെ ഈ ഒരു ലിനൻ കോട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്കിത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് നല്ല സ്മൂത്ത് ആണ്.
കോട്ടൺ ടച്ച്ഡ് ആയിട്ടുള്ള ലിനൻ കോട്ടണിലാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ലെങ്ത് എന്ന് പറയാൻ നിങ്ങൾക്ക് proper length 630 length with blouse piece ആണ്. ഈ കാണുന്നതാണ് ഇതിന്റെ പല്ലു സൈഡ്. ഈ കാണുന്നതാണ് പല്ലു വന്നിരിക്കുന്നത്. പല്ലുവിലും ദാ ഇതുപോലെ ജെറി വർക്കാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ ജെറി വർക്കാണ്. ഇതുണ്ടോ, ഫുൾ ഇതില് പ്രിന്റും അതിനൊപ്പം തന്നെ വരുന്നുണ്ട്. ബോഡിയിലാണ് ദാ ഇതുപോലത്തെ നല്ലൊരു പിങ്ക് ഫ്ലവർ പ്രിന്റ് ആണ് വരുന്നത്. ഇതിൽ ചെറിയൊരു വിസ്കോസ് ത്രെഡ് വർക്കും കൂടെ വരുന്നുണ്ട് ബോഡിയിൽ. വെച്ചാൽ നമ്മുടെ ആ സൈഡിലെ ബോർഡറിൽ നമ്മൾ ആ ഫ്ലീറ്റ് ഇടുന്ന ഭാഗത്ത് വീതിയുള്ളൊരു ബോർഡർ വന്നിട്ടുണ്ട്. ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കംപ്ലീറ്റ് നമുക്ക് 630 ലെങ്ത്. നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് 108 രൂപയിലാണ് സ്റ്റാർട്ടപ്പ്. 108 രൂപയിൽ തൊട്ട് 1000 രൂപ റേഞ്ച് വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. പക്ഷെ നമ്മുടെ കുറഞ്ഞ റേറ്റിൽ പോലും നിങ്ങൾക്ക് പ്രോപ്പർ ലെങ്ത് അവൈലബിൾ ആണ്. ഇതാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ബ്ലൗസിൽ ചെറിയ ചെറിയ പ്രിന്റ് വന്നിട്ടുണ്ട്. പ്രിന്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ലൈൻ, ചെറിയ പ്രിന്റ് ആണ്. ഇത് നമുക്കിനി വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസ് മെറ്റീരിയൽസ്, ഡിസൈനർ ആയിട്ടുള്ള ബ്ലൗസ് മെറ്റീരിയൽസ് വേണം. അതിന്റെ അൺലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. വെറും 20 രൂപയിലാണ് നമ്മുടെ ബ്ലൗസ് മെറ്റീരിയൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിന്റെ കളർ ഡിഫറൻസ് ഒക്കെ ഒന്ന് കാണാം. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, നല്ലൊരു സ്കൈ ബ്ലൂ, നല്ലൊരു പീച്ച് ഷെയ്ഡ്, നല്ലൊരു വെജിറ്റബിൾ ഗ്രീൻ ഷെയ്ഡ്. അപ്പം 5 പീസിന്റെ സെറ്റാണ്. നമുക്ക് ലിനൻ കോട്ടൺ ആണ് ഫാബ്രിക്. പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 533 രൂപയാണ്. ഈസി ആയിട്ട് ലിനൻ കോട്ടണിൽ അല്ല ഇതുപോലുള്ള സിമ്പിൾ ആയിട്ടുള്ള ഓഫീസ് വെയർ കളക്ഷൻ തപ്പി നടക്കുന്ന കസ്റ്റമേഴ്സ് നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് 5 പീസിന്റെ സെറ്റാണ്. 533 രൂപയാണ് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ലിനൻ കോട്ടൺ ആണെങ്കിലും നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ മൂവ് ആവുന്ന ഏത് ഫാബ്രിക് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫാബ്രിക്കിന്റെ ആണ് നിങ്ങൾക്ക് വീഡിയോ കാണേണ്ടത്, അതും കൂടി ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുവാണ്. നമുക്ക് ആ ഒരു രീതിയിലുള്ള വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും ഈസിയാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻ. അപ്പൊ അടുത്ത വീഡിയോ ഇതിൽ കൂടുതൽ വെറൈറ്റി ആയിട്ട് വരാം. അതിനു മുമ്പായി നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട്, നമ്മുടെ ഈ വീഡിയോസും പ്രോഡക്ട്സും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഉണ്ട് അതും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലും നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളക്ഷൻസുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.